വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
WANDOOR ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി പട്ടിക്കാടൻ സിദ്ദീഖിനെ തെരഞ്ഞെടുത്തു. LDFന്റെ 11 വോട്ടുകൾക്കെതിരെ 12 വോട്ടുകൾ നേടിയാണ് സിദ്ദീഖ് വൈസ് പ്രസിഡന്റായത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM സീനയ്ക്ക് മുമ്പാകെ സിദ്ദീഖ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ
വൈസ് പ്രസിഡന്റായി
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പട്ടിക്കാടൻ സിദ്ദീഖ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
UDF ധാരണ പ്രകാരം മുസ്ലിം ലീഗിലെ ഷൈജൽ എടപ്പറ്റ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിലെ 8 അംഗങ്ങളിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 2 പേർ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതോടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. ഒടുവിൽ DCC president VS Joy കഴിഞ്ഞ ദിവസം എത്തി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ രാത്രിയോടെയാണ് ആവശ്യമുന്നയിച്ച 2 പേരെയും മാറ്റി നിർത്തി സിദ്ദിഖ് പട്ടിക്കാടന്റെ പേര് നിർദ്ദേശിച്ചത്. രാവിലെ 11:30 നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുമുന്നണികളുടെയും വോട്ടുകൾ കൃത്യമായി പെട്ടിയിൽ വീണു. LDFിൽ നിന്ന് അരിമ്പ്ര മോഹനനാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്.
ഒരുപാട് മഹാരഥന്മാർ വാണ ഈ വൈസ് പ്രസിഡന്റ് കസേര എനിക്ക് അർഹതപ്പെട്ടത് അല്ല എങ്കിലും എന്നെ പാർട്ടി ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം ഞാൻ വളരെ നല്ല ഭംഗിയായി നിർവഹിക്കും എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. വണ്ടൂർ പഞ്ചായത്തിന്റെ 3 വർഷക്കാലത്തോളമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച പ്രസിഡന്റുമാരായ റുബീന, സിത്താര, വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ എന്നിവർ തുടർച്ചയായി വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ആ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുകയും അതുപോലെ നിങ്ങളുടെയൊക്കെ ഇടയിൽ നിന്ന് നല്ല നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾക്ക് പറഞ്ഞു തരാനും ഞങ്ങളെ ഉണർത്താനും നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും എൻ്റെ ഈ വിജയം ഞങ്ങളോടൊപ്പം ജയിച്ചു എന്ന CK Mubarak എന്ന മഹാനായ നേതാവിന് വേണ്ടി ഞാൻ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനം സമർപ്പിക്കുകയാണ്.
വരണാധികാരിയായ Wandoor block assistant executive engineer AS Sheeba ഉപവരണാധികാരി എൻ മുഹമ്മദ് അബ്ദുൽ ലത്തീഫ് എന്നിവരാണ് തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അനുമോദന ചടങ്ങും ആഹ്ലാദ പ്രകടനവും നടന്നു.
ഗ്രാമപഞ്ചായത്ത്
East Live Wandoor.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.